ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അധികമാരും ഉണ്ടാക്കാത്ത ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ്. അടക്കാ ശില. ഈന്തും കായ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മധുര പലഹാരമാണ് അടക്കാ ശില. അതിന് വേണ്ടിയിട്ട് നന്നായി ഉണക്കി വെച്ച ഈന്തും കായ രണ്ടോ മൂന്നോ ദിവസം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഇത് ഞങ്ങൾ 3 ദിവസം കുതിർത്ത് വെച്ചതാണ്. ഇത് അതിനിടയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളം മാറ്റി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് കഴുകി ആറ്റിയെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിലേക്ക് ഞങ്ങൾ മധുരത്തിന് വേണ്ടിയിട്ട് വെല്ലമാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യാനുസരണം ഉപ്പും കുറച്ച് കുറച്ച് വെള്ളവും ചേർത്ത് ഈ ഒരു രീതിക്ക് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടണം, എന്നാലേ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റൂ. വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ വെള്ളം കൂടിപ്പോയാൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ഇതിനെ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കണം. അധികം വലുപ്പമില്ലാതെ ഈ ഒരു രീതിക്ക് ഉരുട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോ ബോളുകളായിട്ട് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, അല്ലാതെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചാൽ നമുക്കത് നല്ല രീതിക്ക് വെന്ത് കിട്ടുകയുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഏകദേശം ഈ ഒരു കളറായി വരുമ്പോൾ മുഴുവനായിട്ട് വെളിച്ചെണ്ണയിൽ നിന്നും കോരിയെടുക്കണം. അങ്ങനെ നല്ല രുചികരമായ അടക്കാ ശില റെഡി. രുചി മാത്രമല്ല, ഈന്തും കായിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളും വിറ്റാമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.